മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇയാൾ എല്ലാ പാർട്ടിയിലും പോയിട്ട് വന്നിട്ടുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇയാൾ മാറി വേറെ വരുന്നാൽ ഒന്നാമത് സംഘീകരിക്കും, പകരം വരാൻ 2 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു. അതിപ്പോ വന്നു, അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആദ്യം വന്നപ്പോൾ ഗവർണറെ പൊക്കിക്കൊണ്ട് നടന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജ്ഭവനിൽ സന്ദർശിക്കുന്നു, കുടുംബസമേതം സന്ദർശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗവർണർ മോർണിംഗ് വാക്കിന് ഇനി ക്ലിഫ് ഹൗസിൽ സ്ഥലമില്ലെങ്കിൽ ഇവിടെ തരാമെന്ന് പറയുന്നു. രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗവൺമെന്റിന്റെ ചില നിയമങ്ങൾ ഗവർണർ ഒപ്പുവെക്കാത്ത അവസ്ഥ വന്നു. കാരണം ഗവർണറുടെ അധികാരം ഇല്ലാതാക്കുന്ന നിയമം ഗവർണർക്ക് അയച്ചാൽ ഗവർണർ ഒപ്പിടുവോ? നമുക്ക് സാമാന്യ വിവരമുണ്ടെങ്കിൽ അറിഞ്ഞുകൂടെ? ഞങ്ങളത് അന്നേ പറഞ്ഞതാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞു ഇത് പ്രോട്ടോകോളും ശരിയല്ല. കാരണം വൈസ് ചാൻസലർ മറ്റേ ചാൻസലറായിട്ട് ഗവർണറെ മാറ്റിയിട്ട് ഒരാളെ പുതിയ ആളെ വെക്കുമ്പോൾ അയാളുടെ കീഴിൽ എങ്ങനെയാണ് ക്യാബിനറ്റ് റാങ്കുള്ള മറ്റേ വിദ്യാഭ്യാസ മന്ത്രി പ്രോ ചാൻസലറായിട്ടിരിക്കുക? ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ഒന്നെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയോ മറ്റേ ഞങ്ങൾ ചാൻസലറായിട്ട് വെക്കുക, ഞങ്ങൾ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. അതൊന്നും കേൾക്കില്ല. അതെല്ലാം തോന്നിയ പോലെ അങ്ങ് പാസ്സാക്കി. ഗവർണർ ഒപ്പിടുന്നില്ല. കോടതിയിൽ പോയി. ഇപ്പൊ ഗവർണർമാരൊക്കെ ചെയ്യുന്ന സൂത്രം രാഷ്ട്രപതിക്ക് അയക്കാൻ പോവാ എല്ലാ നിയമങ്ങളും. അപ്പൊ ഒരു നിയമവും ഇന്ത്യ കേരളത്തിൽ പാസ്സാവില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ ഭാരതാംബയുടെ കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല, ശരിയാണ്, കാവിക്കൊടിയൊന്നും അംഗീകരിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്, മുഖ്യമന്ത്രി എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവർണർക്ക്? ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല, നിങ്ങൾ ഈ ഏർപ്പാട് മാറ്റണം, ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്.